എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസ രാശിഫലങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചന്ദ്രനെ കൂടാതെ ശുക്രൻ, ബുധൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളാണ് ഈ മാസം രാശി മാറുന്നത്. ഈ മാറ്റങ്ങളൊക്കെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച വ്യക്തികൾക്ക് നൽകാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതകരീതിയിൽ നടക്കുന്ന ദശാപഹാരങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരിയെന്നാൽ നമുക്കിനി മാർച്ച് മാസ രാശിഫലങ്ങളിലേക്ക് കടക്കാം. മകരക്കൂറിൽ ജനിച്ചവരുടെ മാർച്ച് മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിധ്വനായ ശനി ധനസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നത് വലിയ രീതിയിൽ ദോഷഫലങ്ങൾ ചെയ്യില്ല എങ്കിലും ഈ മാസം പതിനാലാം തീയതി വരെ അഷ്ടമാധിപനായ സൂര്യൻ ശനിയുടെ കൂടെ ചേർന്ന് ധനസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പണം കൊടുക്കൽ വാങ്ങൽ പോലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട സമയമാണിത്. കുടുംബത്തിലുള്ളവർ തമ്മിലും ചെറിയ ചെറിയ വഴക്കുകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. സർക്കാരിൽ നിന്ന് സഹായങ്ങളോ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നതിലും തടസ്സങ്ങളുണ്ടാകും. പതിനാലാം തീയതി സൂര്യൻ മീനക്കൂറിലേക്ക് മാറിയതിനു ശേഷം ഇതുപോലെയുള്ള ദോഷഫലങ്ങൾ മാറുന്നതാണ്. ഏഴാം തീയതി മുതൽ തൊഴിൽ സ്ഥാനാധിപതിയായ ശുക്രൻ ധനസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂലമാണെങ്കിലും പതിനാലാം തീയതി സൂര്യൻ ധനസ്ഥാനത്ത് നിന്ന് മാറിയതിനു ശേഷമായിരിക്കും മകരക്കൂറുകാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ അധികം ലഭിച്ചു തുടങ്ങുക. പതിനഞ്ചാം തീയതി വരെ ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മനോധൈര്യം അധികരിക്കും. പക്ഷേ പതിനഞ്ചാം തീയതി മുതൽ ചൊവ്വ വാക്കുസ്ഥാനം എന്ന് പറയുന്ന രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ വരികയും അതുമൂലം മനസമാധാനം നഷ്ടപ്പെടുന്നതുമാണ്. ഏഴാം തീയതി മുതൽ ബുധൻ രാഹുവിൻ്റെ കൂടെ ചേർന്ന് നീചരാശിയായ മീനക്കൂറിൽ സഞ്ചരിക്കുന്നതിനാൽ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് പോലെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മോഷണം പോകാനോ അല്ലെങ്കിൽ കേടാകാനോ സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള സാധനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാലാം തീയതി ഉച്ചവരെ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും മകരക്കൂറുകാർക്ക് ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മകരക്കൂറിൽ ജനിച്ചവർക്കായുള്ള മാർച്ച് മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കുംഭക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.